സുഹൃത്തുക്കളെ, നമുക്കിന്നൊരു പോർക്ക് കറി വെക്കാവേ. പോർക്ക് ബോയിൽ ചെയ്യാൻ വേണ്ടി പോർക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ ഇച്ചിരി സ്പൈസസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഈ ഏലക്ക, ഗ്രാമ്പു, കറുകപ്പട്ട ഇതെല്ലാം കൂടെ. പിന്നെ ഉപ്പ് കൊണ്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഇതെല്ലാം കൂടെ തിരുമ്മിയിട്ട് ബോയിൽ ചെയ്യാൻ വെക്കാം. ഓക്കെ, തിരുമ്മി ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പത്ത് കയറ്റാം. ഓക്കെ, വിഷിൽ അടിക്കാൻ കേട്ടിട്ടുണ്ട്. അത് വിഷിലടിച്ചുകൊണ്ടിരിക്കുകയാണ് ബോയിൽ ചെയ്യാനെ കൊണ്ട്. ഓക്കെ, 5-6 6-7 വിസിലടിക്കുമ്പോഴത്തേനാകും. നമ്മൾ ബോയിൽ ചെയ്യാൻ വെച്ചത് പോർക്ക് അത്യാവശ്യം ഒന്നായിട്ടുണ്ട്. ഈ പരുവത്തിലാക്കി നല്ല കുരുമുളകൊക്കെ പിടിച്ചിങ്ങനെ കിടപ്പുണ്ട്. നമ്മളതിനുള്ള സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ മസാലയായ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക്, ഗരം മസാല, മീറ്റ് മസാല ഇതെല്ലാം എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി കറി വെക്കാൻ തുടങ്ങാം. സവാള, തക്കാളി, പച്ചമുളക് എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിനെ തൊട്ട് നമുക്ക് കടുകിടാം, ഇച്ചിരി കടുക്, അതിൽ ഇച്ചിരി പെരിഞ്ചീരകം കൂടെ ഇടാം. അതൊക്കെ ഒരു ടേസ്റ്റ് കിട്ടും. സവാള വഴന്നൊരു ബ്രൗൺ കളറാകുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ഇട്ടിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ഇളക്കി പിന്നെ തക്കാളിയും പച്ചമുളകും കൂടെ ഇടാനുണ്ട്. അതും കൂടെ ഒന്ന് വഴറ്റിയിട്ടിടാം. ഓക്കെ, ഞാനിതിനകത്തോട്ട് തക്കാളിയും പച്ചമുളകും ഇട്ടിട്ടുണ്ട്. ഇനി ഇതും കൂടെ ഒന്ന് വഴറ്റി വന്നിട്ട് നമുക്ക് ബാക്കി പൊടികളിടാം. വഴറ്റി ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളിട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഓക്കെ, പൊടികളെല്ലാം കൂടെ ഒന്നിച്ച് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി വഴറ്റിയെടുക്കാം. പോർക്കിൻ്റെ സ്റ്റോക്ക് ഒഴിക്കുന്നത് കാണിക്കാൻ പറ്റില്ല. ആ സ്റ്റോക്ക് ഒഴിച്ച് ഇച്ചിരി ഇങ്ങനെ വറ്റിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എന്നിട്ട് പോർക്ക് ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചിട്ട് അത് പോർക്കെടുത്ത് ഇതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. നമുക്ക് വറ്റിച്ച് എടുക്കാം. പോർക്കിടാവേ, പോർക്കിട്ടിട്ട് ഞാൻ കാണിക്കാം. പോർക്ക് ഇട്ടിട്ടുണ്ട്, ബോയിൽ ചെയ്ത പോർക്ക് ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ ഒന്ന് വഴറ്റിയിട്ട് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്യാം. വെള്ളം ഒഴിച്ച് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിന് വറ്റി അങ്ങോട്ട് വരട്ടെ. നമ്മുടെ നാട്ടിലെ പോർക്കാണെങ്കിൽ ഇച്ചിരി ടേസ്റ്റ് കിട്ടുന്നത്. ഇത് ഹോളണ്ടിൻ്റെ പോർക്കാണ്, അതുകൊണ്ട് ഫ്രോസണാണ്. അതുകൊണ്ട് ഇച്ചിരി അത്രയും ടേസ്റ്റ് കാണത്തില്ല. എന്നാലും കുഴപ്പമില്ല, നല്ല സാധനമാണ്.
തിളച്ചൊന്ന് വറ്റട്ടെ. അടച്ചു കൊടുക്കുക. അടച്ചു വെച്ചിട്ട് ഇച്ചിരി നേരം വേവിക്കാം, പെട്ടെന്ന് ആവും. ഓക്കെ, അടച്ചു വെച്ചിട്ട് നോക്കാം. കറിയാണേ നമുക്ക് നോക്കാം, തുറന്ന് നോക്കാം. അത് തിളച്ച് നല്ല തിളച്ച് പരുവത്തിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഈ പോർക്കിൻ്റെ അതിൽ ഇച്ചിരി കുരുമുളക് ഇച്ചിരി ഏറെ അങ്ങ് ഇട്ട് കഴിയുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ്. കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്, അതും കൂടെ അങ്ങ് നമുക്ക് ഇട്ട് കൊടുക്കാം. അതാകുമ്പോൾ ഇച്ചിരൂടെ ഒരു സൂപ്പർ ടേസ്റ്റ് കിട്ടും. വാ, നല്ല മണം, അടിപൊളി. കൂടെ ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. തിളച്ച് നല്ല കുഴമ്പ് രൂപത്തിൽ വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല കുഴമ്പ് വരുവായി. എന്ത് നല്ല, നമുക്ക് നിർത്താം. ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചു നോക്കാം. ഞാൻ ഇച്ചിരി ഡെക്കറേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി കപ്പ വേവിച്ചായിരുന്നു. കപ്പയും നമ്മൾ ആലപ്പുഴ ഒരു രീതി സ്റ്റൈലിലാണ് ഞാൻ വെച്ചേക്കുന്നത് കേട്ടോ. അതോട് ചുമന്നുള്ള കറികളാണ് നമ്മുടെ ആലപ്പുഴ സ്റ്റൈൽ. ഓക്കെ, വെന്ത് നല്ല വന്നിട്ടുണ്ട്. ആ വെന്ത് നല്ല അപ്പം പരുവത്തിലായി. അപ്പോൾ നമുക്കൊന്ന് പിടിച്ചു നോക്കാം. അടിപൊളിയായിട്ടുണ്ട്. നല്ല വെന്ത് ഒരു പരുവായി. അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും കറിയല്ലല്ലോ ഈ റോസ്റ്റൊക്കെ ആയിട്ട് അടിക്കുന്നത്. കറിയാക്കി ഞാനാണ് വെച്ച് നോക്കിയത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ചാനലാണ്. എൻ്റെ മുഖം ഇതുവരെ കാണാൻ പറ്റുന്നില്ല. ഞാൻ ഒരു കൈ വെച്ചിങ്ങനെ പിടിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. ഒരു വട്ടം നമുക്ക് അടിപൊളിയായിട്ട് വീഡിയോ ചെയ്ത് ഇടാം. ഇപ്പം തുടങ്ങിയതേ ഉള്ളൂ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് കാണിക്കുന്നു. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. Okay, good night.